അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയണത് ഒരു ഒപ്പിക്കലൊരു ഷവർമ്മ. ഒരു ഷവർമ്മ തിന്നാൻ കൊതിയായിപ്പോൾ പെട്ടെന്ന് വീട്ടിലുണ്ടായിരുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടൊരു ഷവർമ്മ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ റെസിപ്പി എടുത്ത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ചെറിയ ചിക്കൻ ബോൺലെസ് പീസ് ചെറിയ സ്ലൈസുകളായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം യോഗർട്ട്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം പൊടി, ഒരു പിഞ്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് വയ്ക്കാം. അപ്പം ഞാൻ മയണൈസ് ഉണ്ടാക്കുകയാണ്. പുഴുങ്ങിയ മുട്ട വെച്ചാണ് ഇവിടെ മയണൈസ് ഉണ്ടാക്കിയത്. പുഴുങ്ങിയ മുട്ട, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. വിനാഗിരിക്ക് പകരം നാരങ്ങ നീരായാലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയാണ്, ഒരുപാട് ഓയിലില്ലാത്ത മയണൈസ് ആയതുകൊണ്ട് ഹെൽത്തിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്തു. അപ്പോൾ ചിക്കൻ ചെറിയ സ്ലൈസുകളായതുകൊണ്ട് എളുപ്പം ഫ്രൈ ചെയ്ത് കിട്ടി, നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് കിട്ടി. പിന്നെ ഇനി നമ്മൾ ചപ്പാത്തിയിൽ ഇത് വയ്ക്കുമ്പോൾ നമുക്ക് ഇത് രണ്ടും ചെറിയ പീസുകളാക്കേണ്ട ആവശ്യമില്ല, ചെറിയ പീസുകളായതുകൊണ്ട് അതെല്ലാം ചിക്കനെല്ലാം ഫ്രൈ ചെയ്തു. ഇനി നമുക്ക് ഇത് ഒരു സോസ് തയ്യാറാക്കാം. അതിന് ഒരു ടീസ്പൂൺ യോഗർട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ നേരത്തെ തയ്യാറാക്കി വെച്ച മയണൈസ്, അതിലേക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ്, ഒരു അര teaspoon chilli sauce, red chilli sauce, ഇതെല്ലാം കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. സോസ് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഷവർമയിൽ തേക്കാനുള്ള റെഡ് ചില്ലി സോ റെഡ് സോസായിട്ടുണ്ട്. അത് നമുക്ക് റെഡി ആയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ചപ്പാത്തി ചപ്പാത്തി ആണ് എടുത്തേക്കണം, കുബൂസൊന്നുമില്ല. കുബൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുബൂസ് എടുക്കാം. അപ്പോൾ എന്താ ചപ്പാത്തിയിൽ അത് തേച്ച് കൊടുക്കാം നന്നായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ തേക്കാം, ചിക്കൻ എടുക്കാം, ചിക്കൻ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഞാനിവിടെ എടുത്തേക്കണത് ടൊമാറ്റോയും ക്യാപ്സിക്കം, സവാള, അത്രയാണ് എൻ്റെ കയ്യിലപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായുള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ അവൈലബിൾ ഉണ്ടോ അതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ജൂലിയനായിട്ട് അരിഞ്ഞ ക്യാരറ്റ്, പിന്നെ ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ അത് എടുക്കാം, കുക്കുംബർ ഇട്ട് കൊടുക്കാം, പിന്നെ പൊട്ടറ്റോ ഇത് ചിപ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്തൊക്കെ വേണോ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അവൈലബിൾ ആയിട്ടുള്ള ഉണ്ടാക്കിയപ്പോഴും കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മയണൈസിലൊന്നും നമ്മൾ ഒത്തിരി എണ്ണ തേക്കാത്തത് കൊണ്ട് ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ.